ഈ വഴിയിൽ എന്ത് കണ്ടാലും അവിടെ നിർത്തി അവിടെ നോക്കുക എന്നുള്ളതൊരു ശീലമായിപ്പോയി. എത്തിനോട്ടം ഒരു ശീലമായതുകൊണ്ടാവാം. ഇത് കണ്ടോ, ഉപ്പാണ്, കല്ലുപ്പ്. ഏ കണ്ടോ? ഇതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയുമൊന്നും വേണ്ട. It's A crystal. ഉപ്പിൻ്റെ ഉപ്പിൻ്റെ ക്രിസ്റ്റലാണ് കണ്ടോ. ഇനി ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. നല്ല വെയിലാ. അയ്യോ, വെയിലെന്ന് പറഞ്ഞാൽ വെയിൽ. വാ കാണിച്ചു തരാം, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. നീ കണ്ടോ, ഇതാണ് ഇതാണ് ഉപ്പുപാടം. വാസ്റ്റായിട്ടുള്ള ഉപ്പുപാടം. ആ കേട്ടോ, ഇങ്ങനെ ഇറങ്ങുക, അങ്ങോട്ടിറങ്ങുക. കണ്ടോ, പാലം വെച്ചേക്കുന്ന കണ്ടോ പാടത്തേക്കുള്ള. ഓ ഉപ്പ് കണ്ടോ, ഉപ്പ്. നമ്മൾ ഉപ്പില്ലാത്ത ലൈഫുണ്ടോ? ഏ ഉപ്പില്ലാത്ത ലൈഫുണ്ടോ? ഏ ഈ പാലം ഇങ്ങനെ കയറി വരിക, പാലം ഇങ്ങനെ കയറി ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇത് ഉപ്പുകളാണ് കേട്ടോ. ഇത് ഉപ്പുവെള്ളം കയറ്റിയിട്ടേക്കുന്ന തടങ്ങളാണ്. ഇത് ഈ സൈഡിലോട്ട് അവരിങ്ങനെ വലിച്ച് വലിച്ച് കോരും. അവിടെ കണ്ടോ ആൾക്കാർ വലിക്കുന്ന കണ്ടോ? ഈ ഇത് കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ നോക്ക്, ഈ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് കിടക്കുന്നത് ഇത് കണ്ടോ, ക്രിസ്റ്റൽ തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഈ ലെഫ്റ്റിലും റൈറ്റിലും ഇവർ ചേർത്തിട്ടേക്കുന്നത് മുഴുവൻ ഉപ്പാ കണ്ടോ. സംഭവം അഹങ്കാരം കൊണ്ടൊന്നുമല്ല കേട്ടോ, കണ്ണ് കാണാൻ വയ്യ വെയിൽ കൊണ്ടിട്ട്. അതുകൊണ്ട് കണ്ണാടിയോ തലമറച്ചോ ഒക്കെ വേണം ഉപ്പ് പാടത്തിറങ്ങാൻ. ഒരു രക്ഷയില്ല. ഉപ്പ് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ പ്രകൃതി കാണുക എന്നുള്ളത്. എൻ്റെ ഭയങ്കര ഒരു സ്വപ്നമാണ്. എപ്പോഴും ഇങ്ങനെ പച്ചപ്പിലും കാട്ടിലും ഈ പ്രകൃതിയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആസ്വദിച്ച് നടക്കുക എന്നുള്ളതൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെയാണ് ഈ ഉപ്പ് പാടം കാണാൻ പറ്റിയത് കണ്ടോ. അങ്ങനെ നോക്കിക്കേ ആ ഒരു സൗന്ദര്യം. ഇതൊക്കെ ഉപ്പാ. ഇതിങ്ങനെ താന്ന് കിടക്കുന്ന കണ്ടോ ഉപ്പ്. എന്നിട്ട് ഈ കാണുന്ന വെള്ളം മുഴുവൻ ഉപ്പ് പാടം, ഉപ്പ് പാടം, ഉപ്പ് പാടം കേട്ടോ. ഉപ്പ് അങ്ങനെ കിടക്കുന്ന കണ്ടോ. എൻ്റെ പൊന്നെ. ഇനി എന്നാൽ അരക്കിലോ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോരാനൊന്നും പറഞ്ഞോളാം എല്ലാവരും കേട്ടോ. കാരണം ഇവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി ഇവിടുത്തെ ഫാക്ടറികളിൽ കൊണ്ടുപോയി ഇതിനി പ്രോസസ്സ് ചെയ്തെടുക്കണം, പ്രോസസ്സ്. ഇനി ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് ജില്ലയിലെ പാണ്ഡ്യപുരം എന്ന് പറയുന്നതാണ് സ്ഥലം, പാണ്ഡ്യപുരം. ഓക്കെ, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വന്ന് കണ്ടോളുക. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, കുറച്ച് ഉപ്പ് വാരിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചാൽ നടന്നിട്ട് കാര്യമില്ല. ഉപ്പ് ഒന്ന് വീഴാതെ വെയിൽ കൊണ്ട് കരിയാതെ ഇവിടുന്ന് ഇറങ്ങി വരാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഓ കണ്ടോ ഉപ്പ് കിടക്കുന്ന കണ്ടോ. കുറച്ച് മീൻ വാരിയിട്ട് ഇങ്ങോട്ട് കണ്ടോ.
പൊട്ടിയില്ല, ഫുള്ള് ഉപ്പാണ്. ഇത് ഉപ്പുകൾ കളക്ട് ചെയ്യുന്ന വീടുകളാണ് കേട്ടോ ഈ ഈ കാണുന്നതൊക്കെ. ഉപ്പ് ഉപ്പ് കളക്ട് ചെയ്യുന്ന വീടുകളാണ്. ആ കുറച്ച് കാണിച്ചു തരാം. അണ്ണാനും കുരുവിയും പെട്ടെന്ന് കണ്ടോ കണ്ടോ ഉപ്പ് കൂട്ടിയിട് ഉപ്പ് വെള്ളം കൂട്ടിയിട്ടേക്കുന്ന വീടുകൾ കണ്ടോ കണ്ടോ? ഇവിടെ അവർ സ്റ്റോർ ചെയ്യുന്നത് കണ്ടോ, നിറയെ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇഷ്ടംപോലെ ഉപ്പുണ്ട്. എന്നാൽ ഇവിടുന്ന് ഇനി ഒരു അഞ്ച് കിലോ ഉപ്പ് വാങ്ങിച്ചുകൊണ്ട് പോകാനൊന്നും വിചാരിച്ചു കളയല്ലേ കേട്ടോ. ഇതെല്ലാം ഇനിയും പ്രോസസ്സ് ചെയ്തെടുക്കേണ്ട ഉപ്പുകളാണ്. പ്രോസസ്സ് കണ്ടോ, ഉപ്പ് കൂടി ഉപ്പ് മണ്ണിൻ്റെ കൂടെ കിടക്കുന്ന കണ്ടോ? ഏ ഇങ്ങനെ കിടക്കുന്ന ഉപ്പിനെയാണ് നമ്മൾ അയഡൈസ്ഡ് സോൾട്ടായിട്ടൊക്കെ എടുക്കുന്നത്. ഇതിനെ ഇനിയും കല്ലുപ്പ്, ഇന്തുപ്പ്, എന്തരുപ്പ്, ഏതുപ്പ്, ആ ഉപ്പ്, ഈ ഉപ്പ്. ഇതുണ്ടോ? ഇങ്ങോട്ട് നോക്കി. ആ ഇത് കണ്ടോ, കൂന കണ്ടോ, കൂന, ഉപ്പിൻ്റെ കൂന. കിടന്നുറങ്ങിയാലോ കണ്ട. ഇനി ഉപ്പ് കണ്ടില്ല, ഉപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടില്ല എന്ന് പറയരുത്. അപ്പോൾ ഇനി കാണേണ്ടവരെന്ത് വരണം? പാണ്ഡ്യപുരത്ത് വരണം. ഒരു ഗ്രാമം ഫുള്ള്, പാണ്ഡ്യപുരത്തിൻ്റെ ഗ്രാമം ഫുള്ള് ഉപ്പാണ്. ഉപ്പാണ് ഇവരുടെ വ്യവസായം, ഉപ്പാണ് ഇവരുടെ ജീവിതമാർഗം. ഓക്കെ, അപ്പോൾ സന്തോഷം.